ഷാഫി സാർ ഡയറക്റ്റ് ചെയ്തൊരു അമേരിക്കൻ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മെമ്പറായിട്ടുള്ളൊരു ക്ലബ്ബിൽ ഞങ്ങൾക്കൊരു ഷോ ഉണ്ടായിരുന്നു, നെപ്പോളിയൻ സാറിൻ്റെ.
ആ
അപ്പോൾ അദ്ദേഹം ഞങ്ങളെ അവരുടെ വീട്ടിലേക്ക് ലഞ്ചിന് ക്ഷണിച്ചു. ഞങ്ങളെല്ലാ ടീം പത്തിരുപത്തഞ്ച് പേരോളം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരെല്ലാം കൂടി അവിടെ പോയി. അതൊരു പ്രത്യേകതരം ട്രീറ്റായിരുന്നു അദ്ദേഹം ഞങ്ങൾക്ക് ചെയ്തത്. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും പൊന്നാടയിട്ട് സ്വീകരിക്കുന്നു വീട്ടിലേക്ക്.
ആ ശരി. ആ ആ ആ
എന്നിട്ട് ഓ ഏതാ പറയുക, അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ആ സ്നേഹവും എളിമയും അത് ഒരു
അത് സ്ഥിരമായിട്ടിപ്പം നമ്മുടെ ഗായകൻ മനോ ഇല്ലേ, മനോ മനോയുടെ വീട്ടിലിങ്ങനെയാണ്.
ആ
മനോയുടെ വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ എന്നെയും വിളിച്ചു, ചിത്ര മാഡത്തിനെ വിളിച്ചു, വേറെ ആരൊക്കെ പാട്ടുകാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇതുപോലെ ഇങ്ങനെ ഉഴിഞ്ഞിട്ടാണ് വീട്ടിനകത്ത് ഇരുന്നത്. മനോയുടെ വീട്ടുകാരെല്ലാവരും പാടുകയും ഹാർമോണിയം വായിക്കുകയും തബല വായിക്കുകയും എല്ലാ ഫാമിലി മൊത്തം അങ്ങനെ. അപ്പം ഞങ്ങളൊരു രാത്രി രണ്ട് മണി വരെ ഈ അടിച്ച് പൊളിച്ചങ്ങ് പോയിട്ട് ലാസ്റ്റിൽ ഇറങ്ങാൻ നേരത്ത് മുണ്ട്, ഉടുപ്പ്, സ്വർണം, ആപ്പിള് അങ്ങനൊരു ഇതിനകത്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് തന്നു. അതൊരു ചടങ്ങാണ് അവിടെ.
ചടങ്ങാണ്. അത്രയും ഒരു ഒരു അവരുടെ ഒരു തമിഴ് കൾച്ചറായിരിക്കാം അല്ലേ, ഭയങ്കര.
അതെ അതെ. പിന്നെ
കാരണം ഞങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു നെപ്പോളിയൻ സാർ അന്ന് അവിടെ തന്നത്. അല്ല, ഈ ഒരു ചാനലിലൂടെ അദ്ദേഹത്തിനോടും ഞങ്ങൾ ആ സ്നേഹം അറിയിക്കുക. ഈ സിനിമ സെക്കൻഡ് പാർട്ട് ചെയ്യുന്നുള്ള ന്യൂസ് വന്നപ്പോൾ സത്യത്തിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, ദൈവമേ വേറൊരു ഓപ്ഷനും ഇല്ല. കാരണം എന്നെ അറിയപ്പെടുന്ന ഒടുവിലേട്ടൻ്റെ പേരിലാണ് കൂടുതലും അറിയപ്പെടുന്നത്.
ആ ആ
അപ്പോൾ ഒടുവിലേട്ടനില്ല, അപ്പോൾ വരും ഒരു കഥാപാത്രം ഉണ്ടെങ്കിൽ അത് എനിക്ക് കിട്ടുമെന്നൊക്കെയുള്ള ഒരു ഭയങ്കര ഒരു നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ തന്നെ പറഞ്ഞുണ്ടാക്കി ഇത് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് മധുബാലേട്ടൻ ഈ സീൻ ചെയ്യുന്നത് കണ്ടത്. കാരണം ഞാൻ ഒടുവിലേട്ടന് സിനിമയിലും ഡബ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കോൺഫിഡൻറ്റോടുകൂടി ഇപ്പോൾ ഏതെങ്കിലും ഒരു നടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറയുമ്പം സാധാരണ ഞങ്ങൾ മിമിക്രിക്കാർ എന്നൊക്കെ ഒന്ന് പിടിച്ചിട്ടാണ് ഒന്നും പറയാണ്ട് ഒന്ന് പറയണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാമെന്ന് പറഞ്ഞ് പറയാൻ പറ്റുന്ന ഒരു സ്റ്റാറാണ് ഈ ഒടുവിലേട്ടൻ.
അതെ അതെ. ആ പറ്റുന്നതാണ് ഒടുവിലേട്ടൻ അല്ലേ?
അപ്പോൾ ഒടുവിലേട്ടൻ്റെ മകനായിട്ട് അഭിനയിക്കുന്നത് മധുപാലാണ്.
ഇപ്പം പറഞ്ഞല്ലോ ഒടുവിലേട്ടൻ്റെ ശബ്ദം ഇങ്ങനെ നിഷ്പ്രയാസം കാണിക്കുന്നു. നമുക്കൊന്ന് കേട്ടാലോ?
സാറേ, ദേവാസുരത്തിലെ ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ആ ഉടുക്കൂട്ടി ആ ആ സീനുണ്ടല്ലോ ഒടുവിലേട്ടൻ്റെ, അതൊന്ന് അവതരിപ്പിക്കാം.
ഓ, ഒരു രക്ഷയില്ല. ആ ശരി.
ആ പാട്ടും ഒന്ന് പാടാൻ ശ്രമിക്കാം. അപ്പം വയ്യ, അങ്ങോട്ട് വന്ന ആ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ. മനസ്സിൽ ദൈവങ്ങൾക്കൊപ്പം കൊണ്ടുനടക്കുന്ന ഒരു ചിത്രമുണ്ട്, അതങ്ങനെ തന്നെ നിന്നോട്ടെ. കിടന്നു പോയിന്ന് ഞാൻ വിശ്വസിക്കില്ലല്ലോ. തനിക്ക് തരാൻ, തന്നോട് പറയാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലടോ നീലകണ്ഠ.
നാവാമുകുന്ദന് നേതിച്ചതിൻ്റെ ബാക്കി ഇത്തിരി നിവേദ്യമുണ്ട്, അത് എന്നാ സ്വീകരിക്കുക. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ.